ഹായ് ഗൈസ്, ഈ ഒരു പൂവ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു ഫോട്ടോ കണ്ട അന്ന് മുതൽ ഇതൊന്ന് നേരിട്ട് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ അടുത്ത് ഞാൻ ഗൂഡല്ലൂർ പോയപ്പോൾ അവിടെ വെച്ച് ഈ പൂവ് കണ്ടു. പിന്നെ ഫോട്ടോസൊക്കെ ഒന്നെടുത്ത് സ്റ്റോറി ഇട്ടപ്പോഴാണ് മനസ്സിലാവണത് ഒരുപാട് പേരിത് കണ്ടിട്ട് പോലും ഇല്ലാന്ന്. അപ്പൊ തോന്നി ഈ പൂവൊന്ന് പരിചയപ്പെടുത്തിയേക്കാമെന്ന്. ഇതാണ് ഓട്ടോർ മോഹിനി അഥവാ ഗ്ലോറി ബോവർ. നമ്മുടെ നാട്ടിൽ ഇതിനെ ചെണ്ടുമുല്ല അല്ലെങ്കിൽ കുടമുല്ല, കാട്ടുമുല്ല എന്നൊക്കെ പറയും. ഇതിന്റെ ബൊട്ടാണിക്കൽ നെയിം Clerodendrum chinense എന്നാണ്. ഒരു പൂച്ചെണ്ട് പോലെ അല്ലെങ്കിൽ ഒരു ബൊക്കെ പോലെ ഒറ്റ തണ്ടിൽ തന്നെ ഒരുപാട് ചെറിയ റോസാപ്പൂക്കളോ അല്ലെങ്കിൽ ഉണ്ടമുല്ലയോ ഒക്കെ അടുക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ഇത് കാണാൻ. അത് തന്നെയാണ് ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാ മണ്ണിലും വളരുന്ന ഈ പ്ലാന്റ് വെള്ളം ഒരുപാട് കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ തഴച്ചു വളരും. ഇതിന്റെ തൈ പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഒരു പ്ലാന്റ് ഉണ്ടായാൽ തന്നെ അതിന്റെ വേര് പൊട്ടിമുളച്ച് അടുത്ത തൈകൾ ഉണ്ടാകും. പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇതിന്റെ സ്മെല്ല്. മുല്ലപ്പൂവിനൊക്കെ അങ്ങ് കടത്തി വെട്ടിക്കുന്ന സുഗന്ധമാണ്.